സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവരെ അവിടെ ഉള്ള എല്ലാം രേണുവിന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല. സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ കിച്ചു ഇട്ട വീഡിയോട് കൂടിയാണ് രേണു സുധിയുടെ പുതിയ കുറെ കള്ളത്തരങ്ങൾ ജനം കണ്ടത്. പലപ്പോഴും രേണു പറഞ്ഞിരുന്നു ഈ ബെഡ്റൂം കിച്ചുവിന് വേണ്ടി മാത്രമുള്ളതാണ്. രേണു മീഡിയയുടെ മുമ്പിൽ പറയണ്ടായി കിച്ചുവിന് എപ്പോ വന്നാലും ഇവിടെ താമസിക്കാനുള്ള സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ കിച്ചുവിന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായി കിച്ചുവിന് ആ വീട്ടിൽ യാതൊരു സ്ഥാനവും ഇല്ല, ഒരു പരിഗണനയില്ല, ഒന്നുമില്ല. അവിടെ അങ്ങനെ കിച്ചുവിന് വേണ്ടിയിട്ട് റൂം എന്ന് പറയുന്ന റൂം പോലും ഇല്ല. അവനെടുത്ത ആ വീഡിയോയിൽ കിച്ചു അനിയൻ ഋതപ്പനോട് ചോദിക്കുകയാണ്, മോന്റെ റൂം ഏതാ, ഇവിടെയാണ് കിടക്കുന്നത്, എന്നെയും കൂടെ കൊണ്ടുപോകാവോ, എന്നെ കാണിച്ചു തരാവോ എന്നൊക്കെയാ കൊച്ചു ചോദിക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കിയ പോരെ, അന്യൊരു വീട്ടിലാ കൊച്ചു ചെല്ലുമ്പം ആ വീട്ടിലെ ചെറിയ കുട്ടികളോട് നമ്മൾ സംസാരിക്കുന്ന പോലെയാണ് ആ കുട്ടിയും സംസാരിക്കുന്നത്. അത്രയ്ക്കുള്ള കാര്യം. അപ്പൊ രേണു ചുമ്മാ കള്ളം തന്നെ വന്നിരുന്ന് പറയാണ്. ഇപ്പൊ ഏറ്റവും ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രേണുവിന് കിട്ടി ഈ വീടിനെ കുറിച്ച് രേണു പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. എന്നാൽ എനിക്ക് മനസ്സിലായത് രേണു ഇത് ഓൺലൈൻ മീഡിയാസിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അവരോട് പറഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുക എന്ന് പറഞ്ഞ് ചോദിപ്പിച്ച് പറയിപ്പിക്കുവാണ് രേണു. അതിന് മറുപടി എന്നോണം പുള്ളിക്കാരി പറയാണ്, അതേ ഭയങ്കര ചോർച്ചയുണ്ട്, ഹാളിൽ ചോർച്ചലാണ്, ഋതപ്പം കിടക്കുന്ന റൂം ചോർച്ചയാണ്, മുൻവശത്ത് ചോർച്ചയാണ്, അവിടെ ചോർച്ചയാണ്, ഇവിടെ ചോർച്ചയാണെന്ന് പറയാണ്. എന്നാ അവരെ വിളിച്ച് പറഞ്ഞു വിടുകയും അവരുടെ കോൺടാക്ട് നമ്പർ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. രേണുവിന്റെ പച്ച കള്ളം പൊളിച്ചെടുക്കുന്ന തരത്തിലുള്ള വീഡിയോകളാണ് പിന്നീട് വന്നത്. രേണുവിനെ കുറിച്ച് ഒരുപാട് റിയാക്ഷൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ രേണു പറയുന്ന കാര്യങ്ങളൊന്നും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പൊ പറയുന്നത് നാളെ പറയത്തില്ല, നാളെ പറഞ്ഞാൽ അടുത്ത ദിവസം പറയത്തില്ല. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി പറയുന്നതുകൊണ്ട് രേണുവിനെതിരെ ഒരുപാട് റിയാക്ഷൻ വീഡിയോസും ഒരുപാട് സംസാരങ്ങളും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഒരു സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല രേണു പറയുന്നത്. അത് ആ വീടിനെ കുറിച്ച്, അത്രയും നല്ലൊരു വീടിനെ കുറിച്ച് ഇതുപോലെ മോശമായി സംസാരിക്കാൻ രേണുവിന് പാടുന്നുണ്ടായിരുന്നു. ഈ ലോകത്ത് എത്രയോ ആൾക്കാർ ഒരു വീടിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു. ഒരുപാട് പേര് റോഡ് സൈഡിൽ കിടക്കുന്നു, ഒരുപാട് പേര് വിധവമാരായ ആൾക്കാർ അവരുടെ കുട്ടികളെയും കൊണ്ട് എവിടെ കയറി കിടക്കുന്നു, നനയാതെ കിടക്കണം, വാടക കൊടുക്കാൻ കഴിയാതെ ഒക്കെ ദുരവസ്ഥയിൽ കഴിഞ്ഞു. അതേ സെയിം അവസ്ഥയിൽ കൂടെ കടന്നുപോയ ആളാണ് രേണു. എന്നിട്ട് രേണു ഇപ്പൊ വീട് പണിത് കഴിഞ്ഞ് എല്ലാം കൈ കിട്ടി കഴിയുമ്പോ അതിന് കുറ്റം പറയുക. നിങ്ങൾക്കൊരു വീട് കിട്ടി, അപ്പൊ ആ വീടിന്റെ മെയിന്റനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ഇനി നിങ്ങളല്ലേ ചെയ്യേണ്ടത്. നിങ്ങൾ പറയുന്ന തൊഴിലിന് വേണ്ടിയിട്ട് ആൽബങ്ങളും ഇതൊക്കെ ചെയ്യുന്ന ഞാൻ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നതെന്ന് പറയുന്നു. ആ കിട്ടുന്ന അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്ത് നിങ്ങൾക്ക് മെയിന്റനൻസ് ചെയ്തൂടെ? എന്തിനാണ് അവരെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? അതും പോരാണ്ട് അവരെ നാറ്റിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയണം. എന്തായാലും അവര് അവരെ കുറ്റം പറയാതെ നൈസായിട്ടാണ് പറയുന്നത് എങ്കിലും അവർക്കിട്ടൊരു കൊട്ടിരുന്നോട്ടെ എന്ന രീതിയിലാണ് രേണു സംസാരിക്കുന്നത്. എന്താ രേണുവിന്റെ സംസാരം നമുക്കൊന്ന് കേട്ടു നോക്കാം ആദ്യം.
പിന്നെ വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ അത് ക്ലിയറാക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ചോരുന്നുണ്ട്. അത്
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമിൽ എൻ്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ആ, ചോരുന്നുണ്ട്.
ആ, പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ, ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
ആ, ആ ബിൽഡേഴ്സുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തോ? അങ്ങനെയൊന്നും ചെയ്തില്ലേ?
ഇല്ല, ഞാൻ അവരുമായിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല, എൻ്റെ നമ്പരൊന്നുമില്ല അവരുടെ.
ഓഹോ, ഓക്കെ.
പിന്നെ എൻ്റെ
രേണുവിന്റെ പെരയ്ക്കകത്ത് കയറി നോക്കിയിട്ട് വന്നവരാണോ ഈ ഓൺലൈൻ മീഡിയാസ്? ഇവർ അങ്ങോട്ട് ചോദിക്കുവാണ്, ഹാളിൽ ചോർച്ചയുണ്ടോ, ബെഡ്റൂമിലുണ്ടോ എന്ന്. ഋതപ്പന്റെ റൂമിലെ ചോർച്ചയുള്ളൂ, ഹാളിൽ ചോർച്ചയുണ്ട്. ഇതുപോലെ പെരും കള്ളങ്ങൾ ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? നിങ്ങൾക്ക് നാവ് വളയ്ക്കുമ്പോ നിങ്ങൾക്ക് ഒരു പേടി തോന്നത്തില്ലേ? ഏഹ് മനുഷ്യരെ വിട്, ദൈവത്തോടെങ്കിലും ഒരു പേടി വേണ്ടേ? ദൈവം ഇത് കണ്ടോണ്ട് ചുമ്മാ ഇരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയൊക്കെ പറയുന്നതിനൊരു മര്യാദയില്ലേ? ഇതുപോലെ ഇത്രയും നല്ലൊരു വീട് കിട്ടിയിട്ട് നിങ്ങൾ അതിനെ കുറ്റം പറയുന്നത്, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയാഞ്ഞിട്ടാണ്, അല്ലാതെ അത് ഉണ്ടാക്കിയവരുടെ കുഴപ്പമൊന്നുമല്ല. ഈ വീട് പണിത് കൊടുത്ത വ്യക്തി തന്നെ പറയുന്നു അങ്ങനെ ഒരു ചോർച്ച ആ വീടിനില്ല, ഞങ്ങൾ ഏറ്റവും എഫോർട്ട് ഇട്ടും ഞങ്ങൾ ഏറ്റവും നല്ല രീതിയിലും പണിത് കൊടുത്ത വീടാണെന്ന് പറയുന്നു. അവർ ചെയ്തു കൊടുത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഈ വീട് പണിതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ്, കിച്ചൺ കബോർഡുകളും ടി വി ഒക്കെ വാങ്ങിച്ചു കൊടുത്തത് അവരാണ്. വീട് വെച്ചവർ തന്നെയാണ് ചെയ്തു കൊടുത്തത്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ? ഒരാൾ വീട് വെച്ച് കൊടുക്കാനായിട്ട് അവർ വീട് മാത്രം വെച്ച് കൊടുത്തിട്ട് പോവല്ലേ ഉള്ളൂ. അതിനകത്തേക്ക് വേണ്ട ടി വിയോ അല്ലെങ്കിൽ കിച്ചൺ കബോർഡുകളോ അത് ഇതൊക്കെ പണിത് കൊടുത്തേക്കാന്നൊക്കെ ആരെങ്കിലും തീരുമാനിക്കും. എന്നാൽ ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി അയാളുടെ നല്ല മനസ്സുകൊണ്ട് ഇതെല്ലാം ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനു മുമ്പ് അവർക്ക് വർക്ക് ഏരിയ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിയുടെ സ്വരത്തിൽ ഈ രേണു തന്നെ ഫോൺ വിളിച്ച് സംസാരിച്ചു എന്ന്. എന്നിട്ട് രേണു ഇപ്പൊ പറയാണ് അത് പപ്പയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, എനിക്ക് കോണ്ടാക്ട് നമ്പറുകളൊന്നുമില്ല. എന്തായാലും ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, ഇവർക്ക് ഈ വീട് വെച്ച് കൊടുത്ത വ്യക്തിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട് renu sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടുതലുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടാന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന മാ സംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിനുള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിന്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും, അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്ന് വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവർ അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷേ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. അപ്പം എനിക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിന് അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിന് ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ അവർക്ക്. എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നും താല്പര്യമില്ല. ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത് ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട്, ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് സുധീര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡൻറ്റ് കൂത്താട്ടുകുളത്ത് വെച്ച് സംഭവിച്ചത്. ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിവേ, നമ്മളിനി ഒരു റിസ്കിനുമില്ല, ഒന്നിനുമില്ല. നമ്മുടെ താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരാണ്, മാസംഘടനയുള്ള ആളാണ്. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരനെ വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ് അയക്കരുത്. ഓക്കെ.
അങ്ങനെ രേണു, നിങ്ങൾ കാരണം ഒരു നല്ല കാര്യം ഇപ്പൊ നടന്നിരിക്കുകയാണ്. ഈ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് ഇപ്പം അങ്ങനെ നല്ല കാര്യം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം പത്തനംതിട്ടയിലുള്ള ഒരു വ്യക്തിക്ക് വീട് പണിത് കൊടുക്കാനായിട്ടുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതൊക്കെ വിട്ടു എന്നാ പറയണേ. നിങ്ങൾക്ക് ഇപ്പൊ സമാധാനമായി കാണും, സന്തോഷമാണ്, ആഹ്ലാദിപ്പിന് ആഹ്ലാദിപ്പിന്. ഇത്രയും നല്ല സന്തോഷവും തരുന്ന ന്യൂസ് രേണു സുധിക്ക് വേറെ കിട്ടാനുണ്ടോ? എന്തായാലും മറ്റുള്ളവരുടെ അവകാശങ്ങളും മറ്റുള്ളവരുടെ സന്തോഷങ്ങളൊക്കെ കെടുത്തിയിട്ടാണല്ലോ renu sudhi എപ്പോഴും രേണു സുധിയുടെ സന്തോഷങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്, തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.